Hello friends, welcome to Topperz World. നമ്മുടെ ഇന്നത്തെ ക്ലാസ് രണ്ടാം ക്ലാസ്സിലെ ഗണിതം സബ്ജക്റ്റ് ആണ്. നമ്മുടെ ഒന്നാമത്തെ പാഠത്തിന്റെ പേര് ഒരു അവധിക്കാലത്ത്. അപ്പൊ നമ്മൾ ഈ ചാപ്റ്ററിന്റെ രണ്ടാമത്തെ പാർട്ടാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. നമ്മൾ ഒന്നാമത്തെ പാർട്ട് ഓൾറെഡി എടുത്തു കഴിഞ്ഞതാണ്. അപ്പൊ നിങ്ങൾ ഒന്നാമത്തെ പാർട്ട് കണ്ടതിന് ശേഷം പാർട്ട് 2 കാണുക. അതായത് നമ്മുടെ പേജ് നമ്പർ 1 തൊട്ട് 12 വരെയും നമ്മുടെ പാർട്ട് 1-ലാണുള്ളത്. 13 തൊട്ടിട്ടാണ് നമ്മുടെ പാർട്ട് 2-ലുള്ളത്. അപ്പൊ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ നമ്മൾ എന്താണ് ആ ഫസ്റ്റ് ടോപ്പിക്? റാണിയും മക്കളും. ഇതൊരു കളിയുടെ പേരാണ്. നിങ്ങൾ കളിച്ചിട്ടുണ്ടോ ഈ കളി? എന്താണ് ഇതിൽ കൂട്ടുകാർ എന്താ പറയുന്നത് നോക്കാം. നമുക്ക് റാണിയും മക്കളും കളിക്കാം. അതെങ്ങനെയാണ് കളിക്കുക, എങ്ങനെയാണ് ഈ ഗെയിം എങ്ങനെയാണ് കളിക്കുക? റാണിയും മക്കളും എന്നുള്ള ഗെയിം ഇവിടെ കളിക്കുന്നത് എങ്ങനെയാണെന്ന് എഴുതിയിട്ടുണ്ട്. നമുക്ക് വായിക്കാം. ഒരു വലിയ ഈർക്കിലും, അതായത് ആ വലിയ ഈർക്കിളാണ് റാണി, 10 ചെറിയ ഈർക്കിലും അതാണ് മക്കള്. ഓക്കെ, എടുക്കുക. അപ്പൊ എന്ത് ചെയ്യണം? ഈർക്കിലാണ് എടുക്കേണ്ടത്. ഒരു വലിയ ഈർക്കിലും എടുക്കുക, 10 ചെറിയ ഈർക്കിലും എടുക്കുക. വലിയ ഈർക്കിലാണ് റാണി, ചെറിയ ഈർക്കിലെല്ലാം മക്കളാണ്. 10 എണ്ണമാണ് എടുക്കേണ്ടത്. അവ ഒരുമിച്ച് കളത്തിലിടുക, എല്ലാം കൂടെ ചേർത്ത് കളത്തിലിടുക. വലിയ ഈർക്കിൽ ചെറിയ ഒരു ഈർക്കിലെങ്കിലും തൊട്ട് നിൽക്കണം. നമ്മൾ ഇടുന്ന സമയത്ത് വലിയ ഈർക്കിൽ ഒരു ചെറിയ ഈർക്കിലെങ്കിലും തൊട്ട് നിൽക്കണം. ഇനി ഒരു ഈർക്കിൽ കൊണ്ട് ഓരോ ഈർക്കിലും എടുക്കണം. അപ്പോൾ മറ്റുള്ളവ അനങ്ങാൻ പാടില്ല. അനങ്ങാതെ നമ്മൾ എന്ത് ചെയ്യുക? ഒരു ഈർക്കിൽ കൊണ്ട് ബാക്കിയുള്ള അതിലുള്ള എല്ലാ ഈർക്കിലും എടുക്കണം. അങ്ങനെ നമ്മൾ റാണീനെയും എടുക്കണം, എല്ലാ മക്കളെയും മാറ്റുക. അപ്പൊ റാണിക്ക് 10 പോയിന്റും മക്കൾ ഓരോന്നിനും ഓരോ പോയിന്റ് വെച്ച് നമുക്ക് കിട്ടും. രണ്ടോ മൂന്നോ തവണ അങ്ങനെ കളിക്കുക. ഓരോ കളിയിലെയും പോയിന്റ് കണക്കാക്കുക. പോയിന്റ് കൂടുതൽ കിട്ടിയ ആൾ വിജയ്. മനസ്സിലായില്ലേ എങ്ങനെയാണ് റാണി മക്കൾ എന്നുള്ള ഗെയിം കളിക്കുക എന്ന്? അപ്പൊ എല്ലാവരും കളിച്ചു നോക്കുക, നിങ്ങൾ കൂട്ടുകാരൊത്ത് കളിച്ചു നോക്കുക. അപ്പൊ ഇവിടെ നമ്മുടെ കൂട്ടുകാര്, അതായത് നമ്മുടെ അഭിനന്ദും നന്ദനയും നമ്മുടെ ഉണ്ണിയൊക്കെ ചേർന്നിട്ട് അവരെന്ത് ചെയ്തിരിക്കുകയാണ്? റാണി മക്കൾ എന്നുള്ള ഗെയിം കളിച്ചു. അങ്ങനെ അവർക്ക് കിട്ടിയ പോയിന്റ് ആണ് ഇവിടെ ഈ ടേബിളിലുള്ളത്, ഈ പട്ടികയിൽ ഇവിടെ പട്ടികപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നോക്കാം അവർക്ക് എത്ര പോയിന്റ് ആണ് കിട്ടിയിരിക്കുന്നത് നോക്കാം. അപ്പൊ അഭിനന്ദിന് 2 റാണി കിട്ടിയിട്ടുണ്ട്. എത്ര മക്കളാണ്? 8 മക്കളാണ് കിട്ടിയിരിക്കുന്നത് അല്ലേ? ഈ റാണിയെല്ലാം എന്താണ്? 10. നമുക്കറിയാലോ ഒന്നിന് 10 പോയിന്റ് ആണ്. അപ്പൊ ഇവിടെ എത്ര 10 കിട്ടിയിട്ടുണ്ടാവും? 2 10 കിട്ടി. മക്കളെല്ലാത്തിലും 1 പോയിന്റ് ആണ്. അപ്പൊ 8 1 കിട്ടിയിട്ടുണ്ട് അല്ലെ? 8 മക്കളെ കിട്ടിയ വെച്ചാൽ 8 1 കിട്ടിയിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് പോയിന്റ് പറയുക. അതായത് 2 10 എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞിരുന്നു. 2 10 എന്ന് വെച്ചാൽ എത്രയെന്നാ പറഞ്ഞത്? 20. 20ഉം 8ഉം കൂടെ ചേരുമ്പോൾ 20ഉം 8ഉം കൂടെ കൂട്ടി നോക്കുമ്പോൾ പോയിന്റ് എത്രയാണ്? 28. അതേപോലെ അടുത്ത നന്ദനയ്ക്ക് എത്ര റാണി കിട്ടിയിട്ടുണ്ട്? 3 റാണി കിട്ടിയിട്ടുണ്ട് അല്ലേ? 10, എത്ര പത്തായിരിക്കും? 3 10. എത്ര ഒന്നാണ്? 7 1. ഇത് എണ്ണി നോക്കിയാൽ മതി. ഈ മക്കളിലെ ഈ വരകൾ എണ്ണി നോക്കുക. 7 1. അപ്പൊ എത്ര പോയിന്റ് ആണ്? 37. നമിതയ്ക്ക് 2 10 6 1, ആ പോയിന്റ് 26. നുസ്രത്തിന് 2 10 5 1, ഉത്തരം 25. ഉണ്ണിക്ക് 1 10 13 1. അപ്പൊ എന്ത് ചെയ്യണം? ഇവിടെ 13 1 ഉള്ളത്. അപ്പൊ പോയിന്റ് എത്രയാണ്? 13 1 വെച്ചാൽ ഇതിൽ ഒരു 10 ഉണ്ട് അല്ലെ? നമുക്കറിയാം ഇതൊരു 10 ആണ്. അപ്പൊ ഇവിടെ ഒരു 10 ഉണ്ട്, ഇവിടെ ഒരു 10 ഉണ്ട്. അപ്പൊ രണ്ട് 10ഉം കൂടെ ചേരുമ്പോൾ ഉത്തരം എത്രയാണ്? 20 ആണ്. 20ഉം ഈ 3ഉം കൂടെ ചേരുമ്പോൾ 23. അല്ലെങ്കിൽ ഈ 13ന്റെ കൂടെ ഇവിടെയുള്ള 10, ഒരു 10നെ കൂട്ടി നോക്കിയാലും മതി. അങ്ങനെ കിട്ടിയാലും 23 ഉത്തരം കിട്ടുക. അടുത്തത് ഇവിടെ പോയിന്റ് തന്നിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്യണം? ഈ കോളങ്ങളാണ് പൂരിപ്പിക്കേണ്ടത്. കംപ്ലീറ്റ് ചെയ്യുക. ഇവിടെ എത്രയാണ്? എത്ര? 2 9 29 ആണ് അല്ലേ? അപ്പൊ ഇവിടെ എത്ര 10 ഉണ്ട്, എത്ര ഒന്നുണ്ട്? 2 10ഉം 9 1ഉമാണ് ഉള്ളത്. അപ്പൊ എന്ത് ചെയ്യണം? റാണിയുടെ കോളത്തില് 2 ലൈൻ വരയ്ക്കണം അല്ലെ? 2 റാണീനെ വരയ്ക്കണം. മക്കളിൽ 9 വരകളാണ് വരയ്ക്കേണ്ടത്. ഇതുപോലെ വരയ്ക്കുക. ഇനി അടുത്ത ചോദ്യം, ആർക്കാണ് കൂടുതൽ പോയിന്റ് കിട്ടിയത്? അതിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടിയിരിക്കുന്നത് ആർക്കാണ്? നന്ദന. നന്ദനയ്ക്ക് 37 പോയിന്റ് ആണ് നന്ദനയ്ക്ക് കിട്ടിയിരിക്കുന്നത്. പോയിന്റ് ചെറുതിൽ നിന്ന് വലുതിലേക്ക് എഴുതും. എന്ന് വെച്ചാൽ ഏറ്റവും ചെറിയ പോയിന്റ് കിട്ടിയതാണ് നമ്മൾ ഫസ്റ്റ് എഴുതുന്നത്. ഏറ്റവും ചെറുത്, ഇതിൽ ഏറ്റവും ചെറിയ നമ്പർ ഏതാണ്? 23 ആണ് അല്ലെ ഉണ്ണിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ആദ്യം ഉണ്ണിയുടെ 23 എഴുതുക. അങ്ങനെ ചെറുതിൽ നിന്ന് വലുതെന്ന ക്രമത്തിൽ എഴുതുക. 23, 25, 26, 28, 29, 37. എങ്ങനെയാണ് കണ്ടെത്തിയത്? അപ്പൊ എങ്ങനെ നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി ചെറുതിൽ നിന്ന് വലുത് നമ്മൾ എങ്ങനെ കണ്ടെത്തി? ആദ്യം എന്ത് ചെയ്തു? നമ്മള് പത്തിന്റെ സ്ഥാനത്തുള്ള സംഖ്യകൾ നോക്കിയില്ലേ? ഇവിടെ 2 ഉണ്ട്, ഇവിടെ 3, ഇവിടെ 2, ഇവിടെ 2, ഇവിടെ എല്ലാം 2. അപ്പൊ 2 ഉണ്ട് 3 ഉണ്ട്. അപ്പൊ ഇതിൽ ഏറ്റവും ചെറുത് ഏതാണ്? 2 ആണ്. പിന്നെ അപ്പൊ ഇവിടെ കുറെ രണ്ടിൽ തുടങ്ങുന്ന കുറെ നമ്പറുകൾ ഉണ്ട് അല്ലെ? കുറെ സംഖ്യ 28 ഉണ്ട്, 26 ഉണ്ട്, 25, 23. അപ്പൊ ഇതിൽ ഏറ്റവും ചെറുത് നമ്മൾ എങ്ങനെ കണ്ടെത്താൻ പറ്റും? ഇനി അപ്പൊ നമ്മൾ ഒന്നിന്റെ സ്ഥാനത്തുള്ള സംഖ്യകൾ നോക്കുക. 8, 7 അല്ല 8, ഇവിടെ 6, 5, 3, 9. ഇതിൽ ഏറ്റവും ചെറിയ ഈ സംഖ്യ ഏതാണ്? 3 ആണ്. അപ്പൊ 23 ഏറ്റവും ചെറിയ സംഖ്യ. അങ്ങനെയാണ് നമ്മൾ കണ്ടെത്തിയത് അല്ലെ? അടുത്തത് സഞ്ജുവിന് 29 പോയിന്റ് കിട്ടി എങ്കിൽ എത്ര റാണി കിട്ടിയിട്ടുണ്ടാകും? അപ്പൊ 29 പോയിന്റിന് നമ്മൾ എന്ത് ചെയ്യുക? എത്ര റാണി എത്ര മകൾ എന്ന് വെച്ചാൽ എത്ര 10 ഉണ്ട് എത്ര 1 ഉണ്ട്. 29-ൽ എത്ര 10 ഉണ്ട്? 2 10 ഉണ്ട്. എത്ര ഒന്നാണുള്ളത്? 9 ഒന്നാണുള്ളത് അല്ലെ? അപ്പൊ നമുക്ക് എങ്ങനെയാണ് സ്ഥാനം കണ്ടെത്തുക? ഒരു സംഖ്യ തന്നാൽ, രണ്ടക്ക സംഖ്യ തന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് സ്ഥാനം, 10ന്റെ സ്ഥാനം 1ന്റെ സ്ഥാനം എങ്ങനെ കണ്ടെത്തുക എന്നുള്ളത് നമ്മുടെ പാർട്ട് 1-ൽ പറയുന്നുണ്ട്. പാർട്ട് 1 കാണുക, നമ്മുടെ ക്ലാസ്സിൽ പറയുന്നുണ്ട്. രണ്ടിന്റെ നമുക്ക് എങ്ങനെയാണ് ഒരു സംഖ്യയുടെ 1ന്റെ സ്ഥാനം 10ന്റെ സ്ഥാനം കണ്ടെത്തുക എന്നുള്ളത്. അടുത്തത് സംഖ്യ എത്ര? 10. ഇതൊരു കടങ്കഥ പോലത്തെ ഒരു 4 വരിയാണ്. ഇത് വായിച്ചു നോക്കിയിട്ട് ഉത്തരം എഴുതാനാണ് പറയണത്. ഏത് സംഖ്യയാണെന്നുള്ളത് എഴുതാനാണ് പറയണത്. പത്തുകൾ ഞങ്ങൾ 4 ആണേ, ഒന്നുകൾ ഞങ്ങൾ 3 ആണേ, പത്തുകൾ ഒന്നുകൾ ചേർന്നെന്നാൽ സംഖ്യ എത്രേ ചൊല്ലാമോ? അപ്പൊ അതായത് 10ന്റെ സ്ഥാനത്ത് 4ഉം 1ന്റെ സ്ഥാനത്ത് 3ഉമാണെങ്കിൽ സംഖ്യ എത്ര? സംഖ്യ എത്രയാണ്? 43. അടുത്തത് പത്തുകൾ ഞങ്ങൾ ഒന്നുകളായും ഒന്നുകൾ ഞങ്ങൾ പത്തുകളായും സ്ഥാനം മാറി നിന്നാൽ സംഖ്യ എത്ര ചൊല്ലാമോ? അതായത് ഈ സംഖ്യ നമുക്കിവിടെ 43 കിട്ടിയില്ലേ, ഇതില് 10ന്റെ സ്ഥാനത്ത് ഒന്നും ഒന്നിന്റെ സ്ഥാനത്ത് പത്തുമാണെങ്കിൽ, അതായത് 4ന്റെ സ്ഥാനത്ത് 3ഉം 3ന്റെ സ്ഥാനത്ത് 4ഉമാണെങ്കിൽ സംഖ്യ എത്രയാണ്? 34. ഓക്കെ, അടുത്ത ടോപ്പിക്കാണ് വോളിബോൾ കളി. പുഞ്ചിരി ക്ലബിന്റെ 25-ാം വാർഷികാഘോഷം രണ്ടാം ദിവസമാണിന്ന്. അഭിനന്ദും നന്ദനയും ഉണ്ണിയോടൊപ്പം അവിടെ എത്തി. അവർ ഉച്ചഭാഷിണിയിലൂടെ കേട്ടു. അപ്പൊ ഇവിടെ പുഞ്ചിരി ക്ലബിന്റെ 25-ാം വാർഷികാഘോഷം നടക്കുകയാണ് അല്ലെ, രണ്ടാം ദിവസം മത്സരം നടക്കുകയാണ്, വോളിബോൾ കളിയാണ് നടക്കുന്നത്. അപ്പൊ നമ്മൾ അഭിനന്ദും നന്ദനയും ഉണ്ണിയോടൊപ്പം അത് കാണാൻ വന്നിരിക്കുകയാണ്. അപ്പൊ അവരെന്ത് ചെയ്യണം? ഒരു അനൗൺസ്മെന്റ് കേൾക്കുകയാണ് അല്ലെ, ഉച്ചഭാഷിണിയിലൂടെ എന്ത് കേൾക്കണം? അനൗൺസ്മെന്റ് കേൾക്കുകയാണ് അല്ലെ. അപ്പൊ എന്ത് അനൗൺസ്മെന്റിൽ പറയുന്നത് നോക്കൂ. ആദ്യ സെറ്റിൽ ഒരുമ ക്ലബ്ബ് നേടിയതിനേക്കാൾ 5 പോയിന്റ് കൂടുതൽ നേടി പുഞ്ചിരി ക്ലബ്ബ് വിജയിച്ചിരിക്കുന്നു. അതായത് പുഞ്ചിരി ക്ലബിന് എത്രയാണോ പോയിന്റ് കിട്ടിയത്, പുഞ്ചിരി ക്ലബ്ബാണ് ജയിച്ചിരിക്കുന്നത്. ആരൊക്കെ തമ്മിലാണ് മത്സരം? പുഞ്ചിരി ക്ലബും ഒരുമ ക്ലബും തമ്മിലാണ് മത്സരം. ആ പുഞ്ചിരി ക്ലബ്ബാണ് ജയിച്ചത്. എത്ര പോയിന്റ്? ഒരുമ ക്ലബ്ബ് നേടിയ പോയിന്റിനേക്കാൾ 5 പോയിന്റ് കൂടുതൽ നേടിയിട്ട് പുഞ്ചിരി ക്ലബ്ബാണ് ജയിച്ചിരിക്കുന്നത്. അടുത്ത അനൗൺസ്മെന്റ് എന്താണ്? രണ്ടാമത്തെ സെറ്റിൽ, അതായത് രണ്ടാമത്തെ കളിയില് പുഞ്ചിരി ക്ലബ്ബ് നേടിയ 22 പോയിന്റിനേക്കാൾ 3 പോയിന്റ് കൂടുതൽ നേടി ഒരുമ ക്ലബ്ബ് വിജയിച്ചിരിക്കുന്നു. അപ്പൊ ഇവിടെ രണ്ടാമത്തെ സെറ്റിൽ ഒരുമ ക്ലബ്ബാണ് ജയിച്ചിരിക്കുന്നത്. പുഞ്ചിരി ക്ലബ്ബ് നേടിയ 22 പോയിന്റിനേക്കാൾ 3 പോയിന്റ് കൂടുതൽ നേടിയിട്ടാണ് ഒരുമ ക്ലബ്ബ് വിജയിച്ചിരിക്കുന്നത്. നമ്മളിവിടെ എന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നോക്കൂ, ഇവിടെ ഈ കുട്ടി എന്താ പറയുന്നത് നോക്കിക്കേ. 3 സെറ്റുകൾ രണ്ടെണ്ണത്തിൽ ജയിച്ചാൽ കപ്പ് നേടാം. അതായത് നമ്മുടെ 3 സെറ്റായിട്ടാണ് കളി നടന്നിരിക്കുന്നത്. അതില് 2 സെറ്റിലും കൂടെ ജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? കപ്പ് കിട്ടും. അപ്പൊ ക്ലബ്ബുകളുടെ പോയിന്റുകൾ ആണ് ബോർഡിൽ വിട്ടുപോയവ എഴുതൂ. അപ്പൊ നമുക്ക് വിട്ടുപോയവ ആദ്യം എഴുതാം. ഒന്നാമത്തെ ഇവിടെ ഒരുമ ക്ലബ്ബ് ഉണ്ട്, പുഞ്ചിരി ക്ലബിന് പോയിന്റ് ആണ് എഴുതേണ്ടത്. ഇവിടെ സെറ്റ് ഒന്നാമത്തെ സെറ്റിൽ നമ്മൾ പറഞ്ഞു അല്ലെ, ഒരുമ പോയിന്റിന് ആരാ ജയിച്ചത്? പുഞ്ചിരി ക്ലബ്ബാണ് ജയിച്ചത്. ഒരുമ ക്ലബിന് കിട്ടിയതിനേക്കാൾ 5 പോയിന്റ് കൂടുതലാണ് പുഞ്ചിരി ക്ലബിന് കിട്ടിയത്. എന്ന് വെച്ചാൽ ഒരുമയ്ക്ക് 20 പോയിന്റ് ആണ്. അപ്പൊ 20-ന്റെ കൂടെ 5 കൂട്ടുക, അപ്പൊ എത്രയാണ്? 25. അടുത്തതുപോലെ രണ്ടാമത്തെ സെറ്റില് ആരാ ജയിച്ചത്? ഒരുമയാണ് ജയിച്ചത്. പുഞ്ചിരി ക്ലബിന് കിട്ടിയതിനേക്കാൾ 3 പോയിന്റ് കൂടുതലാണ് നമ്മുടെ ഒരുമയ്ക്ക് കിട്ടിയിരിക്കുന്നത് അല്ലെ. അപ്പൊ 22-ന്റെ കൂടെ 3 കൂട്ടുക, 25. മൂന്നാമത്തെ സെറ്റിൽ ഇവിടെ എത്ര എഴുതിക്കുന്ന നോക്കി, ആരാ ജയിച്ചിരിക്കുന്നത്? പുഞ്ചിരി ക്ലബ്ബാണ് അല്ലെ. ഇവിടെ ഒരുമയ്ക്ക് 21, പുഞ്ചിരിക്ക് 25 പോയിന്റ്. അപ്പൊ ആരാ ജയിച്ചത്? പുഞ്ചിരി ക്ലബ്ബാണ് ജയിച്ചത്. മൂന്നാമത്തെ സെറ്റിലെ വിജയെ നിങ്ങൾ മൈക്കിലൂടെ പറയൂ. മൂന്നാമത്തെ സെറ്റിൽ ആര് ജയിച്ചു? മൂന്നാമത്തെ സെറ്റില് പുഞ്ചിരി ക്ലബ്ബ് ഒരുമ ക്ലബിന് കിട്ടിയ പോയിന്റ് 21 പോയിന്റിനേക്കാൾ എത്ര പോയിന്റ്? 4 പോയിന്റ് അധികം നേടി പുഞ്ചിരി ക്ലബ്ബ് വിജയിച്ചിരിക്കുന്നു അല്ലെ. 25 പോയിന്റ് ആണ് കിട്ടിയിരിക്കുന്നത്. ഇനി പറയൂ, ഏത് ക്ലബ്ബാണ് മത്സരത്തിൽ വിജയം? ആർക്കാണ് കപ്പ് കിട്ടുക? ഇവിടെ നോക്കൂ, ആർക്കാ അധികം കിട്ടിയിരിക്കുന്നത്? പുഞ്ചിരിക്ക് 25 കിട്ടിയിട്ടുണ്ട്.
അത് ആദ്യത്തെ സെറ്റിൽ പുഞ്ചിരി ജയിച്ചു, രണ്ടാമത്തെ സെറ്റിൽ ഒരുമ ജയിച്ചു, മൂന്നാമത്തെ സെറ്റിൽ വീണ്ടും പുഞ്ചിരി തന്നെ ജയിച്ചു അല്ലേ? അപ്പൊ ആർക്കാ കപ്പ് കിട്ടിയിരിക്കുന്നത്? പുഞ്ചിരി ക്ലബിനാണ് കിട്ടിയത്. അടുത്തത് സംഖ്യ ഏത്, അതായത് സംഖ്യ, അതായത് നമ്മുടെ നമ്പറാണ് നമ്മളിവിടെ എഴുതേണ്ടത്. 23നോട് 5 കൂട്ടിയ സംഖ്യ എന്ന് വെച്ചാൽ 23നോട് 5 കൂട്ടിയിട്ട് ഉത്തരം പറഞ്ഞേ, എത്ര ഉത്തരം കിട്ടിയത്? 28. അടുത്തത് 30-ൽ നിന്ന് 2 കുറച്ച സംഖ്യ എന്ന് വെച്ചാൽ 30-ൽ നിന്ന് 2 കുറയ്ക്കുക, ഉത്തരം എത്ര കിട്ടിയിരിക്കുന്നത്? 28. 28 ഒന്നുകൾ ചേർന്ന സംഖ്യ. നമ്മൾ 28 ഓരോ രൂപ എടുത്തു വിചാരിക്കുക, മൊത്തം എത്ര രൂപയാവുക? 28. ഒരു 10ഉം 18 ഒന്നുകളും ചേർന്ന സംഖ്യ എത്രയാണ്? 28. രണ്ട് പത്തുകളും 8 ഒന്നുകളും ചേർന്ന സംഖ്യ 28. അപ്പൊ ഉത്തരം എല്ലാം ഒരേ സംഖ്യ തന്നെയാണ് അല്ലേ കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇനി എന്താ ചെയ്യേണ്ടത്? ഇതുപോലെ 16 എന്ന ഉത്തരം കിട്ടുന്ന വാക്യങ്ങൾ എഴുതും. ഇവിടെ നമുക്ക് 28 ഉത്തരം കിട്ടുന്ന വാക്യങ്ങളാണ് നമ്മളിവിടെ കണ്ടത് അല്ലേ? അപ്പൊ നമ്മൾ ഇതുപോലെ 16 ഉത്തരം കിട്ടുന്ന വാക്യങ്ങൾ, ഇതുപോലെയുള്ള വാക്യങ്ങളാണ് നമ്മളിവിടെ എഴുതേണ്ടത്. ഇതുപോലെ 11നോട് 5 കൂട്ടിയ സംഖ്യ, 20-ൽ നിന്ന് 4 കുറച്ച സംഖ്യ, 16 ഒന്നുകൾ ചേർന്ന സംഖ്യ, ഒരു 10ഉം 6 ഒന്നുകളും ചേർന്ന സംഖ്യ കിട്ടിയില്ലേ? ഇതുപോലെയുള്ള ഇനിയും നമുക്ക് ഇതുപോലുള്ള വാക്യങ്ങൾ 16-ന്റെ എഴുതാൻ പറ്റും. അപ്പൊ അതുപോലെ കൂടുതൽ വാക്യങ്ങൾ എഴുതി നോക്കുക. അടുത്ത പേജില് നമ്മളൊരു കളിയെ കുറിച്ചാണ് പറയണത്. ഡോമിനോ കളി എന്നാണ് കളിയുടെ പേര്. അഭിനന്ദും നന്ദനയും ഉണ്ണിയും വീട്ടിലെത്തി. ഇനി കുറച്ച് സമയം ഡോമിനോ കളിക്കാം. ഈ കളിയിൽ ഏറ്റവും കുറവ് പോയിന്റ് കിട്ടുന്ന ആളാണല്ലോ വിജയ്. അപ്പൊ എന്താ ഈ കളിയുടെ പ്രത്യേകത? എന്താ ഡോമിനോ കളിയുടെ പ്രത്യേകത എന്താണ്? എല്ലാ കളിയിലും ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടുന്ന ആളാണ് വിജയ്. പക്ഷെ നമ്മുടെ ഡോമിനോ കളിയിൽ ഏറ്റവും കുറവ് പോയിന്റ് കിട്ടുന്ന ആളാണ് വിജയ്. ഓക്കെ, അപ്പൊ ഇവരെല്ലാം അഭിനന്ദും നന്ദനയും ഉണ്ണിയും കൂടെ ഡോമിനോ കളിക്കുകയാണ്. ഡോമിനോ കളി എങ്ങനെയെന്ന് ടീച്ചർ പറഞ്ഞു തന്നല്ലോ. ഡോമിനോ നോക്കൂ, ഓരോരുത്തരുടെയും പോയിന്റ് എഴുതൂ. അപ്പൊ ഇവിടെ നോക്കൂ, അഭിനന്ദിന് കിട്ടിയ പോയിന്റ് ആണ് ഇവിടെ തന്നിരിക്കുന്നത്. ഓക്കെ, അഭിനന്ദിന് ഒരു 3ഉം ഒരു 5ഉം 8 പോയിന്റ് അല്ലെ? 3ഉം 5ഉം കൂടെ കൂട്ടി നോക്കുക, 8. ഉണ്ണിക്ക് ഒരു ഇവിടെ ഈ കോളത്തിൽ 6ഉമുണ്ട്, ഇവിടെ ഒരു 4ഉമുണ്ട്. അപ്പൊ ഉത്തരം എത്രയാണ്? 10. നന്ദനയ്ക്ക് പക്ഷെ നോക്കി എത്രയുണ്ട് പോയിന്റ്? ഒരു 3 5 3 3, മൊത്തം എത്രയുണ്ട്? 13 അല്ലെ? മൊത്തം 13 ഉണ്ട്. അത് നമ്മൾ 3ഉം 5ഉം അല്ലെ, 8 8ഉം ഇവിടെ 2ഉം 10ഉം ഇവിടെ ഒരു 3ഉം ഉണ്ട് അല്ലെ? അപ്പൊ 13 പോയിന്റ് ആണ് നമ്മുടെ നന്ദനയ്ക്ക് കിട്ടിയിരിക്കുന്നത്. ആരാണ് കളിയിൽ ജയിച്ചത്? അപ്പൊ ഇവിടെ ശ്രദ്ധിക്കണം, ജയിച്ചത് വെച്ചാൽ ഏറ്റവും കുറവ് പോയിന്റ് കിട്ടിയ ആളാണ് ഡോമിനോ കളിയിൽ വിജയിക്കുക. അപ്പൊ ആരാണ് വിജയിച്ചിട്ടുണ്ടാവുക? അഭിനന്ദ് അല്ലെ? അഭിനന്ദിനല്ലേ ഏറ്റവും കുറവ് കിട്ടിയിരിക്കുന്നത്. നന്ദനയ്ക്ക് കിട്ടിയതിനേക്കാൾ എത്ര കുറവാണ് അഭിനന്ദിന് കിട്ടിയത്? നന്ദനയ്ക്ക് കിട്ടിയ പോയിന്റിനേക്കാൾ എത്ര കുറവാണ് അഭിനന്ദിന് കിട്ടിയത്? അപ്പൊ കുറയ്ക്കുക. അപ്പൊ എങ്ങനെ നമുക്ക് ഉത്തരം എങ്ങനെ കണ്ടെത്താം? 13, നമ്മൾ നന്ദനയ്ക്ക് കിട്ടിയിരിക്കുന്ന 13 നമ്മൾ അഭിനന്ദിന് കിട്ടിയ 8 മാറ്റുക എന്ന് വെച്ചാൽ കുറയ്ക്കാം. 13-ന് 8 കുറച്ച് നോക്കുക, ഉത്തരം എത്ര? 5 കിട്ടിയില്ലേ? അപ്പൊ 5 പോയിന്റ് കുറവ്. അല്ലെങ്കിൽ എങ്ങനെ കണ്ടെത്താം? 8നോട് എത്ര കൂട്ടിയാൽ 13 കിട്ടും? 8നോട് എത്ര കൂട്ടിയാലാണ് 13 കിട്ടുക? 8നോട് 5 കൂട്ടുമ്പോഴാണ് 13 കിട്ടുക. അപ്പോഴും 5 തന്നെ കിട്ടും. അപ്പൊ നമ്മൾ എത്ര പോയിന്റിലാണ് നന്ദനയ്ക്ക് കിട്ടിയതിനേക്കാൾ എത്ര കുറവാണ് അഭിനന്ദിന്? 5 പോയിന്റ്.
ഉണ്ണിക്ക് കിട്ടിയതിനേക്കാൾ എത്ര കൂടുതലാണ് നന്ദനയ്ക്ക് കിട്ടിയ പോയിന്റ്? അതായത് ഉണ്ണിയുടെ പോയിന്റും നന്ദനയുടെ പോയിന്റും തമ്മിൽ കുറയ്ക്കുക. 13 നിന്ന് 10 കുറയ്ക്കുക, ഉത്തരം 3. അഭിനന്ദിന്റെയും ഉണ്ണിയുടെയും പോയിന്റുകൾ തമ്മിലുള്ള വ്യത്യാസം എത്ര? ഇവിടെയും വ്യത്യാസം ചോദിച്ചാലും കുറയ്ക്കുക തന്നെയാണ് ചെയ്യേണ്ടത്. 10ഉം 8ഉം കുറയ്ക്കുക, ഉത്തരം 2. അടുത്ത കളിയിൽ അഭിനന്ദിന് 10 പോയിന്റ് കിട്ടി എങ്കിൽ അവന്റെ കയ്യിലെ ഡോമിനോ ഏതൊക്കെയാകാം? കറുത്ത കുത്തുകൾ ഇടൂ. ഇതുപോലെയുള്ള കറുത്ത കുത്തുകൾ ഇവിടെ വരയ്ക്കാനാണ് പറയുന്നത്. എന്താ വെച്ചാൽ രണ്ടെണ്ണത്തിലുള്ള കൂട്ടി നോക്കുമ്പോൾ 10 വരാൻ പാടുള്ളൂ. ഇവിടെ എത്രയുണ്ട്? ഇതിൽ 9 ഉണ്ട്, ഇതിൽ 1 ഉണ്ട്. 9 1 കൂടെ കൂട്ടുമ്പോൾ 10 കിട്ടിയില്ലേ? അതേപോലെ എന്ത് ചെയ്യുക, ഈ രണ്ടെണ്ണത്തിലുള്ളത് കൂട്ടി നോക്കുമ്പോൾ 10 കിട്ടുള്ളൂ. പക്ഷെ ഒരേപോലെ വരയ്ക്കരുത്. ഇവിടെ 9 1 വരച്ചിട്ടുണ്ട്, വീണ്ടും നിങ്ങൾ ഇവിടെ 9 1 വരയ്ക്കാൻ പാടില്ല. പകരം വേറെ വേറെ എന്ത് ചെയ്യുക, രീതിയിൽ വേണം 10 പോയിന്റ് ആക്കാൻ. ഇതുപോലെ 5 5 വേണമെങ്കിൽ നമുക്ക് വരയ്ക്കാം. അല്ലെങ്കിൽ ഇതുപോലെ എന്ത് ചെയ്യാം, 8ഉം 2ഉം വരയ്ക്കാം. അല്ലെങ്കിൽ ഇതുപോലെ കണ്ടില്ലേ 7ഉം 3ഉം, അതല്ലെങ്കിൽ ഇതുപോലെ 6ഉം 4ഉം. ഇങ്ങനെ ചെയ്താലും ഉത്തരം എന്താണ്? 10 തന്നെയാണ്. അടുത്ത നമ്മുടെ ടോപ്പിക് വർഷത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും അറിയില്ലേ ഇത് ഏത് വർഷമാണ്? 2024 അല്ലെ? ഇതുപോലെ ഓരോ വർഷം ഉണ്ടാവും, വർഷങ്ങൾ മാറിക്കൊണ്ടേയിരിക്കും. പക്ഷെ മാസങ്ങൾ മാറുമോ? ഇല്ല അല്ലെ? മാസങ്ങൾ എല്ലാ വർഷത്തിലും എത്ര മാസങ്ങൾ ഉണ്ടാവുക? 12 മാസങ്ങൾ തന്നെയാണ് ഉണ്ടാവുക. അതേപോലെ ആഴ്ചകളിൽ എത്ര ദിവസമേ ഉണ്ടാവുള്ളൂ? ഒരാഴ്ചയിൽ എത്ര ദിവസങ്ങളേ ഉണ്ടാവുള്ളൂ? 7 ദിവസങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലെ? 7 ദിവസങ്ങളേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഏതൊക്കെയാണ് മാസങ്ങൾ നിങ്ങൾക്ക് അറിയില്ലേ? നമ്മുടെ ആദ്യത്തെ മാസത്തിന്റെ പേരെന്താണ്? ജനുവരി. അറിയില്ലേ? ജനുവരി അല്ലേ? ജനുവരിയാണ് അവസാനത്തെ മാസം. ഒരു വർഷത്തിലെ അവസാനത്തെ മാസം അല്ലെങ്കിൽ നമ്മുടെ ക്രിസ്മസ് ഒക്കെ ഉള്ളത് ഏത് മാസത്തിലാണ്? ഡിസംബറിലാണ് അല്ലെ? സ്കൂൾ തുറക്കുന്നത് ഏത് മാസത്തിലാ? ജൂണിലാണ്. അപ്പൊ നമുക്ക് മൊത്തം 12 മാസങ്ങളാണ്. ആ മാസങ്ങളും അത് നിങ്ങൾ ഇവിടെ പഠിക്കേണ്ടത് എന്താണ്? മാസങ്ങൾ പഠിക്കണം, എത്ര മാസം ഉണ്ടെന്ന് പഠിക്കണം, ഒരാഴ്ചയിൽ എത്ര ദിവസം ഉണ്ടെന്ന് പഠിക്കണം, അതേപോലെ മാസങ്ങളുടെ പേര് പഠിക്കണം, ഓരോ മാസത്തിലും എത്ര ദിവസങ്ങളാണുള്ളതെന്നും പഠിക്കണം. അതായത് നമ്മൾ ജനുവരിയിൽ എത്ര ദിവസമുണ്ട്, നമ്മൾ എത്ര ദിവസങ്ങളുണ്ടെന്നൊക്കെ ചോദിച്ചാൽ 40 50 ഒന്നും പറയരുത്. ജനുവരിയിൽ 31 ദിവസങ്ങളേ ഉള്ളൂ. ഓക്കെ, ഫെബ്രുവരിയിൽ 28 അല്ലെങ്കിൽ 29 ദിവസങ്ങൾ, 28 ഓർ 29. ചില വർഷങ്ങളിൽ മാത്രമേ 29 ദിവസം ഉണ്ടാവുള്ളൂ. 4 വർഷം കൂടുമ്പോൾ മാത്രമേ ഫെബ്രുവരിയിൽ 29 ഡേയ്സ് ഉണ്ടാവുള്ളൂ. അപ്പൊ ഇവിടെ അല്ലെങ്കിൽ സാധാരണ 28 ദിവസമാണ് ഉണ്ടാവുക. അപ്പൊ ഫെബ്രുവരി നമ്മൾ 28 അല്ലെങ്കിൽ 29, മാർച്ചിൽ 31, April 30, May 31, June 30, July 31, August 31, September 30, October 31, November 30, December 31. അപ്പൊ നിങ്ങൾ മാസങ്ങളുടെ പേര് പഠിക്കണം. ആദ്യം ഓർഡറിൽ തന്നെ പഠിക്കുക. ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, അങ്ങനെ ഓർഡറിൽ പേര് പഠിക്കുക. ദിവസങ്ങളുടെ എണ്ണവും പഠിക്കുക. അടുത്ത ദിവസങ്ങൾ, 7 ദിവസങ്ങളുടെ പേര് എല്ലാവർക്കും അറിയില്ലേ? ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി.
ഓക്കെ, ദിവസങ്ങളും പഠിക്കുക. അത് നമ്മൾ കലണ്ടർ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പൊ ഇത് 2015 മെയ് മാസത്തെ ഒരു കലണ്ടറാണിത്. നന്ദന ചുവലെ കലണ്ടർ നോക്കി. അപ്പൊ എന്താണ്? മഞ്ചാടിക്കരയിലെ ഉത്സവമാണ്. നന്ദന ചുവലെ കലണ്ടർ നോക്കി. ഇന്ന് മെയ് 20 ബുധൻ. അപ്പൊ ഇന്ന് എന്താണ്? മെയ് 20 ആണ്. മെയ് 20, അതായത് നമ്മൾ മെയ് 20 നോക്കൂ എന്ന് പറയുന്നത് വെച്ചാൽ നമ്മൾ ആ ദിവസം നമ്മളെ വർഷത്തെ കലണ്ടർ എടുത്തിട്ട് മെയ് മാസം എടുക്കുക, 20-ാം തീയതി നോക്കുക അല്ലെ. അപ്പൊ ഇവിടെ ഇത് 2015 വന്ന വർഷത്തിലെ കലണ്ടറാണ്. മെയ് 20, മെയ് 20 എവിടെയാണ് 20 ഉള്ളത് കണ്ടോ നിങ്ങള്? ഇതാ അല്ലെ 20. അപ്പൊ 20-ാം തീയതി ഏത് ദിവസമാണ്? ബുധനാണ്. മെയ് 23-നാണ് ഉത്സവം. മെയ് 23-നാണ് ഉത്സവം എന്ന് വെച്ചാൽ എന്താണ്? ശനിയാഴ്ചയാണ് ഉത്സവം. മെയ് 23 ഏതു ദിവസമാണ്? നമ്മൾ പഠിച്ചുല്ലേ, കുറെ 7 ദിവസങ്ങളുടെ പേര് പഠിച്ചില്ലേ? മെയ് 23 ഏത് ദിവസമാണ് നോക്കി നേരെ മേലേക്ക് നോക്കുക. അവിടെ കണ്ടോ എഴുതി, ഇതാണ് സാറ്റർഡേ ആണ്. SAT എന്ന് മാത്രമേ എഴുതിയുള്ളൂ. സാറ്റർഡേ ഇംഗ്ലീഷ് നമ്മൾ ശനിയാഴ്ച ഇംഗ്ലീഷിൽ പറയുന്നത് സാറ്റർഡേ. അപ്പൊ ഏത് ദിവസമാണ് മെയ് 23? സാറ്റർഡേ അല്ലെങ്കിൽ ശനിയാഴ്ചയാണ് അല്ലെ. അടുത്ത ബുധനാഴ്ച നമ്മൾ തിരിച്ചു പോകും. സ്കൂൾ തുറക്കാൻ പിന്നെയും 4 ദിവസമുണ്ടല്ലോ. അവർ പട്ടണത്തിലേക്ക് പോകുന്ന തീയതി ഏത്? അടുത്ത ബുധനാഴ്ച നമ്മൾ തിരിച്ചു പോകും എന്ന് വെച്ചാൽ ഈ ബുധനാഴ്ച എന്ന് പറയുന്നത് 20, ഈ ബുധനാഴ്ച ഏതാ? 20 ആണ്. അടുത്ത ബുധനാഴ്ച എന്ന് പറയുന്നത് ഏതായിരിക്കും? തീർച്ചയായിട്ടും തൊട്ട് താഴെ 27 അല്ലെ. വെള്ളിയാഴ്ചകൾ ഏതൊക്കെ തീയതികളിലാണ് വരുന്നത് ക്രമത്തിൽ എഴുതുക. അതായത് വെള്ളിയാഴ്ചകൾ നോക്കുക, ഫ്രൈഡേന്റെ ഈ കോളം നോക്കുക, കണ്ടോ? ഇത് ക്രമത്തിൽ 1, 8, 15, 22, 29 ഈ ക്രമത്തിൽ എഴുതുക. അടുത്ത ശനിയാഴ്ചകളുടെ തീയതികൾ ഏതൊക്കെ ക്രമത്തിൽ എഴുതുക, ഏതൊക്കെ ക്രമത്തിൽ എഴുതുക. ശനിയാഴ്ചകൾ എന്ന് വെച്ചാൽ 2, 9, 16, 23, 30 ഈ ക്രമത്തിൽ എഴുതുക. ഓക്കെ, തീയതികൾ തമ്മിലുള്ള ബന്ധം എന്ത്? അപ്പൊ അതായത് ഈ തീയതികൾ തമ്മിലുള്ള ബന്ധം എന്താണ്? അടുത്തടുത്ത് വരുന്ന ദിവസങ്ങൾ തമ്മിൽ വ്യത്യാസം ഒന്നാണ് അല്ലെ. അതായത് ഒരു ദിവസം കഴിഞ്ഞ് അടുത്ത ദിവസം വരുമ്പോൾ അവിടെ വ്യത്യാസം എന്ന് പറയുന്നത് ഒരു ദിവസത്തെ വ്യത്യാസമാണ് ഉള്ളത്. അടുത്തത് മഞ്ചാടിക്കരയിൽ ഉത്സവമായി എല്ലാവരും കുളിച്ചൊരുങ്ങി കാവിലേക്ക് പോയി മേളക്കാഴ്ച. ഒരു പാട്ടാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ആദ്യം നമുക്കത് വായിക്കാം. മേളം മേളം പൊടിപൂരം പൂരക്കാഴ്ചകൾ കെങ്കേമം കൊമ്പു വിളിക്കാർ ഏഴാളും പേപ്പേ പേപ്പേ കുഴലൂതി ചെണ്ടക്കാരവർ ഇട്ടുണ്ട് ഡുണ്ടും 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 നിം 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 നാദത്തിൽ കൈമണി ഏന്തി ഒരു അഞ്ചാളും എല്ലാ പേരും എല്ലാ നാദത്തിൽ മേളം മേളം പൊടിപൂരം. മേളക്കാർ ആകെ എത്ര പേരാണുള്ളത്? അതായത് കൊമ്പ് വിളിക്കാർ എത്ര പേരുണ്ടെന്നാണ് പറയണത്? ഏഴാളും. ഇവിടെ പറയുന്നുണ്ടല്ലേ ഏഴാളും, 7. ചെണ്ടക്കാർ എത്ര പേരുണ്ടെന്നാ പറയണത്? ചെണ്ടക്കാര് 8 ഉണ്ട് അല്ലെ, 8 പേര്. കൈമണി ഏന്തിയവർ എത്ര പേരുണ്ടെന്നാ പറയണത്? 5. ആകെ ഇപ്പൊ എത്ര മേളക്കാരുണ്ട്? 7ഉം 8ഉം 5. നമ്മൾ 3 സംഖ്യകൾ തമ്മിൽ കൂട്ടുന്നത് എങ്ങനെയാണെന്ന് പഠിച്ചിരുന്നു അല്ലെ? 7ഉം 8ഉം 5ഉം. ആദ്യത്തെ 2 സംഖ്യകൾ തമ്മിൽ കൂട്ടുക, ഉത്തരം അടുത്ത സംഖ്യയുമായി കൂട്ടുക, ഉത്തരം 20. 7ഉം 8ഉം 5ഉം ഉത്തരം എത്രയാണ്? 20. അടുത്തത് മുത്തുക്കുട. ഉത്സവത്തിന് മുത്തുക്കുടകൾ പിടിച്ച ആളുകൾ നിരന്നു നിന്നു. എന്ത് ഭംഗിയാ മുത്തുക്കുടകൾ കാണാൻ. അഭിനന്ദൻ നന്ദിനെ മുത്തുക്കുടകൾ നോക്കി നിന്നു. ഇവിടെ പൂരത്തിന് മുത്തുക്കുട നോക്കി നിൽക്കുകയാണ് കുട്ടികൾ ഉത്സവത്തിന്. അപ്പൊ എന്ത് ചെയ്യാ? ഇവിടെ നടുക്കുള്ള മുത്തുക്കുടയ്ക്ക് എന്ത് ചെയ്യണം? നിറം നൽകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാവരും നിറം കൊടുക്കുക.
ചെറിയ മുത്തുക്കുടകൾ ആകെ എത്രയുണ്ട്? അപ്പൊ ചെറിയ മുത്തുക്കുടകൾ ആകെ എത്രയുണ്ട്? പച്ച മുത്തുക്കുടകൾ, ചുവപ്പ് മുത്തുക്കുടകൾ. അതായത് ചെറിയ മുത്തുക്കുടകൾ ആകെ എത്രയെന്ന് വെച്ചാൽ ഈ വലിയ കുട കൂട്ടാണ്ട് ഇവിടെ ആകെ മൊത്തം എത്ര കുടയുണ്ടെന്നാണ് ചോദിക്കുന്നത്. എത്ര മുത്തുക്കുടയുണ്ട്? 27 എണ്ണം. അതായത് ഇവിടെ എണ്ണി നോക്കുക, 1 2 3 4 5 6, അങ്ങനെ ഈ കുടകൾ എത്ര എണ്ണമുണ്ട്? 27 എണ്ണമുണ്ട്. അതിൽ പച്ച കളറുള്ള പച്ച മുത്തുക്കുടകൾ എത്രയുണ്ടെന്നാണ് ചോദ്യം. എത്രയുണ്ട്? 12. ചുവപ്പ് മുത്തുക്കുടകൾ 15. ഏത് നിറമുള്ള മുത്തുക്കുടകളാണ് കൂടുതൽ? അതായത് അതിൽ ഏറ്റവും ഏറ്റവും കൂടുതൽ ഏത് നിറത്തിലുള്ള മുത്തുക്കുടകളാണ്? ചുവപ്പ് അല്ലെ. എത്ര കൂടുതൽ എന്ന് വെച്ചാൽ പച്ചയേക്കാൾ എത്ര കൂടുതലാണ് ചുവപ്പ് എന്ന് വെച്ചാൽ 15-ൽ നിന്നും 12 കുറയ്ക്കുക. എപ്പോഴും നമ്മൾ കുറയ്ക്കുമ്പോൾ വലിയ സംഖ്യയിൽ നിന്നേ ചെറിയ സംഖ്യ കുറയ്ക്കാൻ പറ്റുള്ളൂ. അല്ലാതെ 12-ൽ നിന്ന് 15 കുറയ്ക്കരുത്. എപ്പോഴും നമ്മൾ കുറയ്ക്കുന്നത് വലിയ സംഖ്യയിൽ നിന്നേ ചെറിയ സംഖ്യ കുറയ്ക്കാൻ പറ്റുള്ളൂ. അപ്പൊ 15-ൽ നിന്നും 12 കുറയ്ക്കുക. എങ്ങനെയാ കുറയ്ക്കുക? ഇതുപോലെ നമുക്ക് എഴുതി കുറയ്ക്കുകയാണെങ്കിൽ എങ്ങനെ ചെയ്യാം? ആദ്യം നമ്മൾ ഒന്നിന്റെ സ്ഥാനത്തുള്ള സംഖ്യകളാണ് കുറയ്ക്കേണ്ടത്. എന്ന് വെച്ചാൽ ഈ സൈഡത്തെ 5-ന്ന് 2 കുറയ്ക്കുക. 5-ന്ന് 2 കുറച്ചിട്ട് ഉത്തരം എത്രയാണ്? നമുക്ക് എളുപ്പം കുറയ്ക്കാൻ നമ്മൾ പഠിച്ചിരുന്നു അല്ലെ? എങ്ങനെ ചെയ്യാം? 5 വിരലെടുത്തിട്ട് 2 വിരൽ മടക്കുക, ബാക്കി എത്രയാ? 3. ഇനി 10-ന്റെ സ്ഥാനത്തുള്ള സംഖ്യകൾ നമ്മൾ കുറയ്ക്കുക. 1-ന്ന് 1 കുറയ്ക്കുക. 1-ന്ന് 1 കുറച്ച ഉത്തരം എത്രയാണ്? 0 അല്ലെ, 0. അപ്പൊ ഉത്തരം 3 ആണ്. എത്ര കൂടുതലുണ്ട്? അതിൽ പച്ചക്കുടയേക്കാൾ ചുവപ്പ് കുട എത്ര കൂടുതലുണ്ട്? 3. ഓക്കെ, അപ്പൊ ഇതുപോലെ നിറമൊക്കെ കൊടുക്കുക നടുവിലുള്ള കുടയ്ക്ക്. അടുത്തത് ഉത്സവചന്ത. വില വിവര ഒരു ഉത്സവചന്തയാണ്. അതിന്റെ വില വിവര പട്ടികയാണ് ഇവിടെ ഉള്ളത്. എന്തൊക്കെ കളിപ്പാട്ടങ്ങളാണുള്ളത്? ബലൂൺ, പന്ത്, കാറ്, പാവ, പീപ്പി. അതിന്റെ ഓരോന്നിന്റെ വില ഒന്നിന് എത്രയെന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അഭിനന്ദ് ഒരു ബലൂണും ഒരു പന്തും വാങ്ങി ആകെ എത്ര രൂപയാകും എന്ന് വെച്ചാൽ ഒരു ബലൂൺ 5 രൂപ, ഒരു പന്ത് 20 രൂപ. ഇതാണ് വാങ്ങിയിരിക്കുന്നത്. അപ്പൊ ഉത്തരം എത്രയാണ്? 20ഉം 5ഉം കൂടെ കൂട്ടുക, ഉത്തരം 25. അടുത്ത അഭിനന്ദ് 3 10 രൂപ നോട്ടുകൾ നൽകിയാൽ എത്ര രൂപ ബാക്കി കിട്ടും എന്ന് വെച്ചാൽ 25 രൂപയായി. അഭിനന്ദ് 3 10 രൂപ നോട്ട്, 3 10 എന്ന് പറഞ്ഞാൽ എത്ര രൂപയാണ്? 30 രൂപ കൊടുത്തു അല്ലെ. 30-ന്ന് 25 കുറച്ചാൽ ബാക്കി എത്ര കിട്ടും? 5 രൂപ. ഉണ്ണി 21 രൂപയ്ക്ക് കളിപ്പാട്ടം വാങ്ങി. ഏതൊക്കെ വിലയ്ക്കുള്ളവയാണ് വാങ്ങിയത് എന്ന് വെച്ചാൽ ഏതൊക്കെ സാധനങ്ങളായിരിക്കും കളിപ്പാട്ടങ്ങൾ വാങ്ങിയാലാണ് ഉത്തരം 21 കിട്ടുക. ബലൂണ് 5 രൂപയുടെ ഒരു ബലൂണും കാറും വാങ്ങാം അല്ലെ. കാറ് 16 രൂപയുള്ളൂ. അപ്പൊ 16ഉം 5ഉം കൂടെ കൂട്ടിയാൽ ഉത്തരം എന്താണ്? 21 കിട്ടും അല്ലെ. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രണ്ട് കളിപ്പാട്ടങ്ങൾ ഏവ, അവ വാങ്ങാൻ എത്ര രൂപ വേണം? അതായത് നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടമുള്ള രണ്ട് കളിപ്പാട്ടങ്ങളുടെ പേരെഴുതാം, അത് വാങ്ങാൻ എത്ര രൂപ വേണമെന്ന് എഴുതുക. ഏത് വേണമെങ്കിലും എഴുതാം. ഇവിടെ നമ്മൾ എഴുതിയിരിക്കുന്നത് പി പിയും പന്തും എഴുതിയിരിക്കുന്നത്. പി പി 6 രൂപയാണ്, അതുപോലെ പന്ത് 20 രൂപ. 20ഉം 6ഉം കൂടെ കൂട്ടി ഉത്തരം 26. അടുത്ത നന്ദനയ്ക്ക് കയ്യിൽ 20 രൂപയുണ്ട്. ഏതൊക്കെ വിലയ്ക്കുള്ള കളിപ്പാട്ടങ്ങൾ വാങ്ങാൻ കഴിയും? ആകെ 20 രൂപയെ നന്ദനയുടെ കയ്യിലുള്ളൂ. അപ്പൊ ഏതൊക്കെ കളിപ്പാട്ടങ്ങൾ വാങ്ങാൻ പറ്റും? നമുക്ക് ഏതൊക്കെ വാങ്ങാം? ബലൂൺ 5 രൂപയുടെ ബലൂണും 15 രൂപയുടെ പാവയും വാങ്ങാം. അപ്പൊ 20 രൂപയാകും. അപ്പൊ ഇതുപോലെ എന്ത് ചെയ്യുക? കളിപ്പാട്ടങ്ങളുടെ വില നോക്കിയ ശേഷം എഴുതുക.
അടുത്തത് അമ്മാവൻ നന്ദിനിക്ക് വള വാങ്ങിക്കൊടുത്തു. 10 വള വീതമുള്ള 2 പാക്കറ്റും 6 വള വേറെയും. ആകെ എത്ര വളകൾ കിട്ടി? 10 വള വീതമുള്ള എത്ര പാക്കറ്റാണ്? 2 പാക്കറ്റ്. അപ്പൊ 2 പാക്കറ്റിലും കൂടെ മൊത്തം എത്ര വള ഉണ്ടാവും? ഒരു പാക്കറ്റിൽ 10 എണ്ണം. അപ്പൊ 2 പാക്കറ്റിലും കൂടെ 20 എണ്ണം ഉണ്ടാവും അല്ലെ? പിന്നെ വേറെ 6 വളയുണ്ട്. അപ്പൊ 20ഉം 6ഉം കൂടെ ചേർന്നാൽ ഉത്തരം എത്രയാണ്? 26. ആ വളകൾ 2 കൈകളിലും ഇടണം. ഓരോ കൈയിലും എത്ര എണ്ണം വീതം ഇടാം ഞാൻ കണ്ടെത്തിയത്. അതായത് നമുക്ക് 26 വളകളുണ്ട്. അപ്പൊ ഇടത് കയ്യിൽ വലത് കയ്യിൽ അങ്ങനെ എത്ര വളകൾ നമുക്ക് ഇടാൻ പറ്റും? മൊത്തം 26 വളകളാണുള്ളത്. അപ്പൊ അവിടെ നോക്കി എഴുതിയിരിക്കുന്നത് 18ഉം 8ഉം. ഉത്തരം എന്താണ്? 26. അപ്പൊ എങ്ങനെയൊക്കെ വേണമെങ്കിൽ നമുക്ക് എഴുതാം. ഉത്തരം 26 കിട്ടാൻ പാടുള്ളൂ. നമുക്ക് 17 9 ഉത്തരം എന്താണ്? 26. 16ഉം 10ഉം ഉത്തരം 26 അല്ലെ? അപ്പൊ അതുപോലെ ചങ്ങാതി കണ്ടെത്തിയത് എന്ന് വെച്ചാൽ നിങ്ങളുടെ ഫ്രണ്ട് എഴുതിയിരിക്കുന്ന നമ്പറുകളാണ് ഇവിടെ എഴുതേണ്ടത്. ഫ്രണ്ട് ഇതുപോലെ എത്ര നമ്പേഴ്സ് ആണ് എഴുതിയിരിക്കുന്നത്, ഏതൊക്കെ സംഖ്യകളാണ് എഴുതിയിരിക്കുന്നത്, അതാണ് നമ്മൾ ഇവിടെ എഴുതേണ്ടത്. ഓക്കെ, ഇപ്പൊ നമ്മൾ ഫ്രണ്ട് എഴുതിയിരിക്കുന്ന സംഖ്യകൾ എഴുതുക. അടുത്ത അപ്പൊ ഇത്രയും ഉള്ളൂ നമ്മുടെ പാഠം. ഇനി നമ്മുടെ ഇതിന് എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് ആണ് ചെയ്തു നോക്കാം എന്ന ഭാഗമാണ് കേട്ടോ, എന്ന പോർഷൻ ആണ്. കളങ്ങൾ പൂർത്തിയാക്കാം. 36, ഇവിടെ നടുവിലുള്ള സംഖ്യ എന്താണ്? 36 ആണ്. 36-ല് ഇവിടെ 36 നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഒന്നാക്കുകയാണെങ്കിൽ എത്ര ഒന്നുണ്ടാവും? ആ സംഖ്യ തന്നെയാണ്. 36-നെ മുഴുവനായും നമ്മൾ ഒന്നാക്കുകയാണെങ്കിൽ അതേ സംഖ്യ തന്നെ 36. 36-ല് 3 10, 3 10 ഉണ്ട്. എത്ര ഒന്നുണ്ട്? 6 ഒന്നുണ്ട്. ഇനി 2 10 ആണെങ്കിൽ എത്ര ഒന്നുണ്ടാവും? 16 ഒന്നുണ്ടാവും. 36-ന് 6 36 ആവുക 30. 30-ന്റെ കൂടെ ഏത് കൂട്ടിയാലാണ് 36 ആവുക? 6. ഇനി 36-ല് എത്ര 10 ഉണ്ട്? 3 10 ഉണ്ട് അല്ലേ? 10 + 10 + 10 + 6 36. അടുത്തത് സംഖ്യ ഏത്? 2 10 3 1. 2 10 3 1. 2 10 3 1 പറഞ്ഞ ഉത്തരം എന്താ? 23. അടുത്തത് 4 10 40. 14 1 14. 4 1 3 10 34. 1 10 14 1 24. അപ്പൊ ഇവിടെ നമ്മൾ എന്ത് ചെയ്തു? വാക്യത്തിന് ഉത്തരം എഴുതുകയാണ് ചെയ്തത്, സംഖ്യ എഴുതുകയാണ് ചെയ്തത്. ഇവിടെ സംഖ്യ തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ പഠിച്ചില്ലേ എങ്ങനെയാണ് വാക്യം എഴുതേണ്ടതെന്നുള്ളത്? ഇവിടെ നമ്മൾ 2 10 3 1 23 എന്ന് എഴുതി. അപ്പൊ ഇവിടെ നമുക്ക് 32-നെ എങ്ങനെ വാക്യമാക്കി എഴുതാം? 3 10 2 1. കണ്ടില്ലേ? അപ്പൊ അതുപോലെ നിങ്ങൾ ഈ സൈഡിലുള്ള നിങ്ങൾ ചെയ്ത് നോക്കുക. ഇത് ഇതേപോലെ തന്നെയാണ് നമ്മളിവിടെ പറഞ്ഞു തന്ന പോലെ തന്നെയാണ് എഴുതേണ്ടത്. എന്ത് ചെയ്യണം? 3 10 2 1. ഇവിടെ 4 10 40. അപ്പൊ ഇവിടെ എത്രയായിരിക്കും? 5 10 അല്ലെ? ഇവിടെ എന്ത് എഴുതണം? 5 10. ഇവിടെ 14 1 ആണ് 14. അപ്പൊ ഇവിടെ 18 നമുക്ക് എന്ത് എഴുതണം? 18 1. 4 1 3 10 ആണ് 34 അല്ലെ? 4 1 3 10. അപ്പൊ ഇവിടെ എത്രയാണ്? 3 1 4 10. 1 10 14 1 ആണ് 24. ഇവിടെ എന്താണ്?
ഒരു 10ഉം 16 1ഉമാണ് 26. അപ്പൊ ഇങ്ങനെ വാക്യത്തിൽ എഴുതുന്നത് കൂടെ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. അടുത്തത് ഓരോ വരിയിലെയും ഏറ്റവും വലിയ സംഖ്യക്ക് ടിക്കിടുക. അപ്പൊ ഈ ഭാഗം നിങ്ങൾ ചെയ്ത് നോക്കണം. അടുത്തത് ഓരോ വരിയിലെയും ഏറ്റവും വലിയ സംഖ്യക്ക് ടിക്കിടുക, ഏറ്റവും ചെറിയ സംഖ്യക്ക് വട്ടം വരയ്ക്കുക. അപ്പൊ ഓരോ വരി ഇതാ ഇങ്ങനെയാണ് വരി നോക്കേണ്ടത്, അല്ല ഇങ്ങനെയല്ല, ഇങ്ങനെയാണ് നോക്കേണ്ടത്. ഇതിൽ ഏറ്റവും വലിയ സംഖ്യക്ക് ടിക്കിടുക, ഏറ്റവും വലിയ സംഖ്യക്ക് ടിക്കിടുക, ഏറ്റവും ചെറിയ സംഖ്യക്ക് വട്ടം വരയ്ക്കുക. അപ്പൊ ആദ്യത്തെ വരിയിൽ 25, 52, 50. ഏറ്റവും വലിയ സംഖ്യ ഏതാണ്? 52 അല്ലെ? ഏറ്റവും ചെറിയ സംഖ്യ നമ്മൾ ഏറ്റവും വലിയ സംഖ്യകൾ ആദ്യം നമുക്ക് ടിക്കിടുക. ഇതിൽ 52, അടുത്തതിൽ 84, അടുത്തതിൽ 60, അടുത്ത 91, അടുത്തതിൽ 72. അടുത്തത് ഇതെല്ലാം വലിയ സംഖ്യകളാണ്, ഓരോ വരിയിലെയും വലിയ സംഖ്യകൾ. അടുത്തത് ആദ്യത്തെ വരിയിലെ ചെറിയ സംഖ്യ ഏതാണ്? 25, 38, 30, 18, 27. അടയാളമിട്ട സംഖ്യകളിൽ ടിക്ക് അടയാളമിട്ട സംഖ്യകളെ ചെറുതിൽ നിന്ന് വലുതിലേക്ക് എഴുതുക. അതായത് ടിക്ക് അടയാളമിട്ട സംഖ്യകൾ എന്ന് വെച്ചാൽ വലിയ വലിയ സംഖ്യകൾ നമ്മൾ എഴുതിയില്ല, അതെല്ലാം ചെറുതിൽ നിന്ന് വലുതിലേക്ക് എന്ന ക്രമത്തിൽ എഴുതുക. 52, 60, 72, 84, 91. വട്ടം വരച്ച സംഖ്യകളെ വലുതിൽ നിന്ന് ചെറുതിലേക്ക് ക്രമമായി എഴുതുക, വലുതിൽ നിന്ന് ചെറുതെന്ന രീതിയിൽ എഴുതുക. 38, 30, 27, 25, 18. ഓക്കെ. ബബിത 10 എണ്ണം വീതമുള്ള 2 പാക്കറ്റ് ചുവപ്പ് വളയും 1 പാക്കറ്റ് കറുപ്പ് വളയും 8 പച്ചവളയും വാങ്ങി. അവൾക്ക് ആകെ എത്ര വളകൾ കിട്ടിയെന്നാണ് ചോദ്യം. ഓക്കെ, അപ്പൊ ചുവപ്പ് വളകൾ എത്ര എണ്ണം വാങ്ങി? 10 എണ്ണം വീതമുള്ള 2 10 ചേരുമ്പോ എത്രയായി? 20. കറുപ്പ് വളകൾ എത്ര എണ്ണം വാങ്ങി? കറുപ്പ് വളകൾ 10 എണ്ണം അല്ലെ? അതായത് കറുപ്പ് വള എത്ര എണ്ണം വാങ്ങിന്നാ പറയണത്? നമ്മുടെ ചുവപ്പ് വളയും 10 എണ്ണം വീതമുള്ള 2 പാക്കറ്റ് ചുവപ്പ് വളയും 1 പാക്കറ്റ് കറുപ്പ് വള, 1 പാക്കറ്റ് കറുപ്പ് വളയും 8 പച്ചവള. ഒരു പാക്കറ്റിൽ 10 എണ്ണം അല്ലെ? 10 എണ്ണം വീതമുള്ള ഒരു പാക്കറ്റാണ് വാങ്ങിയിരിക്കുന്നത്. പച്ചവള 8 എണ്ണം. അപ്പൊ 20ഉം 10ഉം 8ഉം കൂടെ കൂട്ടി നോക്കുക. അപ്പൊ ആകെ എത്ര വള കിട്ടി എന്നാണ് ചോദ്യം. ആകെ എത്ര കിട്ടി? ഇവിടെ നമ്മൾ കൂട്ടുമ്പോൾ ഇങ്ങനെ താഴേക്ക് എഴുതി കൂട്ടുകയാണെങ്കിൽ ആദ്യം ഒന്നിന്റെ സ്ഥാനത്തുള്ള കൂട്ടുക, 0 0 കൂട്ടിയാൽ 0 തന്നെ വരും. അഗൈൻ നമ്മൾ ഈ 0ന്റെ കൂടെ 8 കൂട്ടുമ്പോൾ 8, 2ഉം 1ഉം കൂടെ കൂട്ടുമ്പോൾ 3. അപ്പൊ ആകെ എത്ര വളയായി? 38 വളകൾ. അടുത്ത ചോദ്യം, സഞ്ജുവും അച്ഛനും അമ്മയും ചേച്ചിയും സിനിമ കാണാൻ പോയി. 41 മുതൽ തുടർച്ചയായി നമ്പർ വരുന്ന 4 സീറ്റുകളാണ് അവർക്ക് കിട്ടിയത്. ഇതിൽ അവസാന സീറ്റിൽ സഞ്ജു ഇരുന്നു. അവന്റെ സീറ്റ് നമ്പർ എത്ര എന്നാണ് ചോദ്യം. അതായത് 41 മുതൽ തുടർച്ചയായി നമ്പർ വരുന്ന 4 സീറ്റുകളാണ് ഉള്ളത് അല്ലെ? അല്ല, അവസാനത്തെ സീറ്റിലാണ് അച്ഛനും അമ്മയും ചേച്ചിയും സഞ്ജു 4 പേരാണ് പോയത്. അപ്പൊ അവസാന സീറ്റ് സഞ്ജുവിന്റെയാണ്. അപ്പൊ സഞ്ജുവിന്റെ സീറ്റ് ഏതായിരിക്കും ഇതില്? 44. 44. സഞ്ജുവിന്റെ സീറ്റ് നമ്പർ 44 അല്ലെ? അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. നമ്മുടെ പാർട്ട് 2 ഇത്രയുമാണുള്ളത്. അപ്പൊ എല്ലാവർക്കും ക്ലാസ് ഇഷ്ടമായില്ലേ? അപ്പൊ ക്ലാസ് ഇഷ്ടമായാൽ നമ്മൾ പാർട്ട് 1 കാണണം. പാർട്ട് 1 കണ്ടതിന് ശേഷം എന്ത് ചെയ്യുക? പാർട്ട് 2 കാണുക. അപ്പൊ നമുക്ക് ക്ലാസ്, നിങ്ങൾക്ക് എല്ലാവർക്കും ക്ലാസ് ഇഷ്ടമായെന്ന് കരുതുന്നു. ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക. അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.